എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചോ? പിന്നെ ഞാൻ എനിക്ക് ശരീരത്തിന് അങ്ങനെ സുഖമില്ല സുഖമില്ല എന്നൊക്കെ വെച്ചാൽ എൻ്റെ കൈക്ക് ഒരു വേദന, ഭയങ്കര വേദന കൈക്ക്. അങ്ങനെ ഡോക്ടർക്ക് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നരമ്പിൻ്റെ തകരാറാണെന്നാണ് പറഞ്ഞത്. അത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിന്. അപ്പം വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് താമസിച്ചു പോയി. ഇങ്ങനെയൊക്കെയാണ് ഉള്ളത് സ്ഥിതി. പിന്നെ എൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പങ്കുവെച്ച്, വേറെ പറയാനൊന്നുമില്ല എനിക്ക്. ഇങ്ങനെയുള്ള എല്ലാം വിഷമത്തിലാണുള്ളത്. നിങ്ങളൊക്കെ എന്നെ പ്രാർത്ഥിക്കണം എൻ്റെ കാര്യത്തിന്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ പ്രാർത്ഥനയെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, എനിക്ക് ലൈക്കും ഒക്കെ ഒക്കെ ചെയ്യണം എന്നൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത്. നിങ്ങളത് എൻ്റെ വാക്ക് നിരസിക്കൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബറൊക്കെ കുറവാണ്, ഭയങ്കര കുറവാണ് ഉള്ളത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇതിനിടെ ഇട്ട്, രണ്ട് മൂന്ന് യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാങ്കേതിക തകരാറ് കാരണം എനിക്ക് ഓരോരു പ്രശ്നത്തിലായതുകൊണ്ട് പിന്നെ ഇടാറ് വീഡിയോ ഒന്നും ഇടാതെ ആയി. പിന്നെ അങ്ങനെ അങ്ങ് കൊറോണയുടെ സമയത്ത് ഇട്ടായിരുന്നു. പിന്നെ അങ്ങനെ എനിക്ക് കൊറോണ വന്ന്, എൻ്റെ മോനിക്ക് കൊറോണ വന്ന്, ഇങ്ങനെയൊക്കെ ആയി. പിന്നെ അതൊക്കെ പോയി. ഇങ്ങനെയെല്ലാം ഉള്ളതിലെല്ലാം ഇങ്ങനെയെല്ലാം ആയി. പിന്നെ അന്നേരം ഇട്ടിട്ടുണ്ട്, പിന്നെ അങ്ങനെ അങ്ങ് പോയി. ഇങ്ങനെയൊക്കെയാണ് ഉള്ള എൻ്റെ വിഷയങ്ങൾ. പിന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറൊന്നുമില്ലല്ലോ. എന്നാൽ ഓക്കെ, ഹായ്.